السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد عدد ما خلقت ورزقت وأمت وأحييت إلى يوم تبعث من أفنيت، وعلى آله وأصحابه الذين هاجروا إليك والأنصار الذين نصروهم، أما بعد. വിശ്വാസികളെ, സുഹൃത്തുക്കളെ, വിശുദ്ധമായ മദീന ആദരവായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും അവരോടൊപ്പമുള്ള വിശ്വാസികളെയും സ്വീകരിക്കാൻ സജ്ജമായി നിൽക്കുകയാണ്. മദീനയിൽ നിന്ന് മക്കയിലേക്ക് വന്നിരുന്ന ആളുകൾ അക്കബയുടെ ചാരത്ത് വെച്ച് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി കരാറിലേർപ്പെടുകയും ആരംഭ നബി തങ്ങൾ മദീനയിലേക്ക് വരികയാണെങ്കിൽ ആ നബിയെ സ്വീകരിക്കാൻ സ്വന്തം ഭാര്യമാരെ, മക്കളെ, സ്വന്തം ശരീരത്തെ കാക്കുന്നത് പോലെ നബിയെ സംരക്ഷിക്കാൻ അവർ തയ്യാറാണെന്ന് അള്ളാഹുവിന്റെ തിരു ഹബീബുമായി ഉടമ്പടി നടത്തിയിട്ട് മദീനയിലേക്ക് തിരിച്ചുപോയ ആളുകൾ മദീനയിൽ ചെന്ന് വീണ്ടും ഇസ്ലാമിന്റെ പ്രചരണം നടത്തുകയും അവിടെയുണ്ടായിരുന്ന പലരും ഇസ്ലാമിലേക്ക് കടന്നു വരികയും അള്ളാഹുവിന്റെ ഹബീബിനെയും അവരോടൊപ്പം വിശ്വസിച്ച ആളുകളെയും സ്വീകരിക്കാൻ വേണ്ടി മദീന സജ്ജമായി ഒരുങ്ങി നിൽക്കുകയാണ്. മക്കയിൽ വന്ന് അള്ളാഹുവിന്റെ ഹബീബുമായി ബൈഅത്ത് നടത്തിയ വിവരം മക്കയിലെ ഖുറൈശികൾ അറിയുകയും അവർ മദീനയിൽ നിന്ന് വന്ന ആളുകളെ പലരെയും പിടികൂടുകയും പ്രയാസപ്പെടുത്തുകയും ചെയ്യുകയും ചെയ്ത ആ സന്ദർഭത്തിൽ മക്കയിൽ വിശ്വസിച്ചിരുന്ന ആളുകൾക്ക് വീണ്ടും പ്രയാസങ്ങൾ ഏൽക്കേണ്ടി വരികയാണ്. കടുത്ത പീഡനങ്ങളും സഹിക്കാൻ കഴിയാത്ത ബുദ്ധിമുട്ടുകളും മക്കയിലുള്ള ആളുകളെ അവിടെയുണ്ടായിരുന്ന മുശ്രിക്കുകളും ഖുറൈശികളും പ്രയാസപ്പെടുത്തുകയാണ്. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിലേക്ക് വന്നുകൊണ്ട് പീഡിപ്പിക്കപ്പെടുന്ന, പ്രയാസപ്പെടുന്ന വിശ്വാസികളായ ആളുകൾ വന്നുകൊണ്ട് ചോദിച്ചിട്ടുണ്ട്, ഹബീബായ നബിയെ, ഞങ്ങൾ ഈ നാട് വിട്ട് മറ്റെവിടേക്കെങ്കിലും പോവട്ടെ എന്ന്. ഹിജ്റ പോവാൻ അവർ അള്ളാഹുവിന്റെ ഹബീബിനോട് സമ്മതം ചോദിക്കുമ്പോൾ നബി തങ്ങൾ അവർക്ക് സമ്മതം നൽകുന്നില്ല. അള്ളാഹുവിന്റെ തീരുമാനം കാത്തിരിക്കുകയാ ഹബീബ്. അള്ളാഹുവിന്റെ തീരുമാനവും അള്ളാഹുവിന്റെ നിശ്ചയവും അറിയാൻ വേണ്ടി കാത്തിരുന്ന ദിവസങ്ങൾ കഴിഞ്ഞപ്പോഴാണ് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത്, ഉരീതു ദാറ ഹിജ്റത്തിക്കും, നിങ്ങൾക്ക് എങ്ങോട്ടാണ് പോവാനുള്ളത് എന്ന് ആ നാട് എനിക്കിതാ കാണിക്കപ്പെട്ടിരിക്കുന്നു, വഹിയായി എനിക്ക് അറിയിക്കപ്പെട്ടിരിക്കുന്നു സ്വപ്നത്തിൽ.
ഞാൻ മനസ്സിലാക്കിയത് യമാമയാണ് എന്നാണ്. നോക്കുമ്പോൾ യമാമയല്ല, അള്ളാഹു തീരുമാനിച്ചിരിക്കുന്നത് യസ്രിബാണ്, മദീനയാണ്. ആ മദീനയിലേക്ക് നിങ്ങൾക്ക് പോകാമെന്ന് സന്തോഷത്തിന്റെ വാർത്ത അള്ളാഹുവിന്റെ ഹബീബ് വിശ്വാസികളായ ആളുകളെ അറിയിക്കുകയാണ്. പല ആളുകളും മക്കയിൽ നിന്ന് മദീനയിലേക്ക് പലായനം ചെയ്തു പോവുകയാണ്. കൂട്ടമായും ഒറ്റയായും ഒക്കെ പലരും പോകുന്നു. ആദ്യമായി മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജറയായി പോകുന്നത് മഹാനായ അബൂ സലമ റളിയല്ലാഹു അൻഹുവാണ്. മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹുവിനെ മദീനയിലുള്ള ആളുകൾ ആവശ്യപ്പെട്ടതു പ്രകാരം ഇസ്ലാം പഠിപ്പിക്കാൻ വേണ്ടി, ഇസ്ലാമിന്റെ നിയമങ്ങൾ പഠിപ്പിക്കാൻ വേണ്ടി അള്ളാഹുവിന്റെ റസൂൽ അവരിലേക്ക് പറഞ്ഞയച്ചിട്ടുണ്ടായിരുന്നുവെങ്കിലും ഹിജറയായി സ്വമേധയാ പോകുന്നത് മഹാനായ അബൂ സലമ റളിയല്ലാഹു അൻഹുവാണ്. അദ്ദേഹം അക്കബ എന്ന രണ്ടാം ഉടമ്പടി നടക്കുന്നതിന്റെ മുമ്പേ മദീനയിലേക്ക് ഹിജറ പോയയാളായിരുന്നു. ആദ്യം ഹബശയിലേക്ക് ഹിജറ പോയിരുന്ന അദ്ദേഹം മക്കയിലുള്ള മുശ്രിക്കുകളെല്ലാവരും വിശ്വസിച്ചിരിക്കുന്നു എന്ന ഒരു വാർത്ത ഹബശയിലേക്ക് കേട്ടതിന്റെ അടിസ്ഥാനത്തിൽ സന്തോഷത്തോടുകൂടെ മക്കയിലേക്ക് വരികയും താൻ കേട്ട വാർത്ത വ്യാജമാണെന്നും അത് അസത്യമാണെന്നും ബോധ്യപ്പെട്ട നേരത്ത് അദ്ദേഹം പിന്നീട് പോകുന്നത് മദീനയിലേക്കാണ്. മദീനയിലേക്ക് പോകുമ്പോ തന്റെ മണവാട്ടിയെയും കൂട്ടിയാണ് പോകുന്നത്. തന്റെ മകനും കൂടെയുണ്ടായിരുന്നു. മൂന്ന് പേരും വാഹനപ്പുറത്ത് പോകുമ്പോ മക്കയിലെ മുശ്രിക്കുകൾ ഇതറിയുകയാണ്. അവിടെ ഉണ്ടായിരുന്ന ആളുകൾ വന്നുകൊണ്ട് അബൂ സലമയോട് പറയുന്നത്, നീ ഞങ്ങളുടെ കൂടെ ജീവിച്ച് നല്ല ആരോഗ്യവാനായി നല്ലയാളായി ജീവിച്ചുകൊണ്ട് മടങ്ങിപ്പോവുകയാണോ? ഈ നാട് വിട്ടേച്ചുകൊണ്ട് മറ്റൊരു നാട്ടിലേക്ക് പോവുകയാണെങ്കിൽ നിനക്ക് പോകാം. പക്ഷേ ഞങ്ങളുടെ കുടുംബക്കാരിയാണല്ലോ നീ വിവാഹം ചെയ്തിരിക്കുന്ന ഭാര്യ. ബനുൽ മുഗീറ ഗോത്രക്കാരിയായിരുന്നു അവരുടെ ഭാര്യ. അവരെ വിളിച്ചുകൊണ്ട് അവരെ കുറിച്ചാ പറയുന്നത്, ഭാര്യയായ ഞങ്ങളുടെ കുടുംബക്കാരിയെ എന്തു ധൈര്യത്തിന്റെ മേലിലാണ് നിന്റെ കൂടെ അയക്കുക? എന്തു ധൈര്യമാണ് ഞങ്ങൾക്കുള്ളത് നിന്റെ കൂടെ അയക്കാൻ? നീ നാട് വിട്ടേച്ച് പോവുകയാണെങ്കിൽ ഞങ്ങൾ ഞങ്ങളുടെ ആളെ ഞങ്ങൾക്ക് തന്നെ വേണമെന്ന് പറഞ്ഞുകൊണ്ട് തന്നോടൊപ്പം പോകാനിറങ്ങിയ തന്റെ ഭാര്യയെ അവിടുത്തെ ഗോത്രക്കാരായ ആളുകൾ വന്നുകൊണ്ട് പിടിച്ചു കൊണ്ടുപോവുകയാണ്. ഇത് കാണുന്നുണ്ട് ബനുൽ അസദ് ഗോത്രക്കാർ. അവര് അബൂ സലമ റളിയല്ലാഹു അൻഹുവിന്റെ ഗോത്രമായിരുന്നു. അവര് കാണുമ്പോ പറയുന്നത്, ഹാ, നിങ്ങളുടെ ഗോത്രക്കാരിയായ പെണ്ണിനെ നിങ്ങൾ കൊണ്ടുപോവുകയാണെങ്കിൽ കൂടെ ഒരു കുട്ടിയുണ്ടല്ലോ, ആ കുട്ടി അബൂ സലമയുടെ കുട്ടിയാണ്, ഞങ്ങളുടെ ഗോത്രക്കാരനാണ്, ആ കുട്ടിയെ ഞങ്ങൾക്ക് വേണമെന്ന് പറഞ്ഞുകൊണ്ട് രണ്ടു വിഭാഗവും അങ്ങോട്ടും ഇങ്ങോട്ടും അടിപിടി കൂടിയിട്ട് എന്റെ പൊന്നുമകന്റെ കൈ പിടിച്ചു വലിച്ചുകൊണ്ട് അത് അതിന്റെ എല്ലിൽ നിന്ന് അതിന്റെ കെണിപ്പിൽ നിന്ന് പൊട്ടുന്ന വിധത്തിൽ അവരെ പിടിച്ചുകൊണ്ട് എന്റെ കുട്ടിയെ വാങ്ങിക്കൊണ്ടുപോവുകയാണ് ബനുൽ അസദ് ഗോത്രക്കാർ. മഹാനായ അബൂ സലമ മദീനയിലേക്ക് ഹിജ്റ പോയിരിക്കുകയാണ്. എന്നെയാണെങ്കിലോ എന്റെ കുടുംബക്കാർ ഇവിടെ പിടിച്ചു വച്ചിരിക്കുന്നു. ഞങ്ങളുടെ പിഞ്ചു പൈതലിനെ, ഞങ്ങളുടെ മകനെ ബനുൽ അസദ് ഗോത്രക്കാരായ അബൂ സലമയുടെ വിഭാഗവും കൊണ്ടുപോയി മൂന്നു പേരെയും തമ്മിൽ പിരിക്കുകയാണ്. സങ്കടം സഹിക്കാൻ കഴിയുന്നില്ല എനിക്ക്.
ഞാൻ കഅബയുടെ ചാരത്ത് വരും എപ്പോഴും, നേരം പുലർന്നാൽ എല്ലാ ദിവസവും ഞാൻ കഅബയുടെ ചാരത്ത് വന്ന് കരയും, നിലവിളിച്ച് ഞാൻ കരയും. ഒരു വർഷത്തോളം ഞാൻ സഹിക്കാൻ കഴിയാതെ കഅബയുടെ ചാരത്ത് വന്ന് കരഞ്ഞിട്ടുണ്ട്. ഏതാണ്ട് ഒരു വർഷം തികയാനായ സമയത്തായിരുന്നു എൻ്റെ കുടുംബക്കാരിൽപ്പെട്ട തന്നെ ഒരാൾ വന്നുകൊണ്ട് മറ്റുള്ളവരോട് ചോദിക്കുന്നത്, ഈ പെണ്ണിനോട്, ഈ പാവപ്പെട്ട പെണ്ണിനോട് നിങ്ങൾക്ക് കരുണ തോന്നുന്നില്ലേ? എത്രയാ നിങ്ങൾ പ്രയാസപ്പെടുത്തുന്നത്? സ്വന്തം ഭർത്താവിൽ നിന്ന് പിരിച്ചുകൊണ്ട് സ്വന്തം മകനെ പോലും കാണിക്കാതെ നിങ്ങൾക്ക് ഈ പെണ്ണിനെ ആക്രമിച്ചത് മതിയായില്ലേ എന്ന് ചോദിക്കുമ്പോഴാണ് അവർ എല്ലാവരും പറയുന്നത്, നിനക്ക് പോകാം ഇലാ സൗജിക്, നിന്റെ ഭർത്താവിന്റെ അരികിലേക്ക്. സന്തോഷത്തോടുകൂടെ മഹദി അവിടെ നിന്ന് പോവുകയാണ്. സ്വന്തം മകനെയും കൂട്ടിയിട്ടാ പോകുന്നത്. ബനുൽ അസദ് ഗോത്രക്കാർ സ്വന്തം മകനെയും തിരിച്ചേൽപ്പിക്കുകയാണ്. പോകുന്ന സമയത്ത് മഹദി പറയുന്നത്, ഒറ്റക്കുള്ള യാത്രയാണ്, ഒറ്റക്കുള്ള യാത്രയാ. ഞാൻ മദീനയിലേക്ക് കിലോമീറ്ററുകളോളം താണ്ടി സഞ്ചരിക്കേണ്ട ആ മദീനയിലേക്ക് ഞാൻ ഒറ്റക്കാ പോവാൻ തിരിച്ചിരിക്കുന്നത്. എൻ്റെ കൂടെ ആരുമില്ല, എൻ്റെ സ്വന്തം മകനല്ലാതെ, എൻ്റെ ചെറിയ കുട്ടിയല്ലാതെ. ഞാനങ്ങനെ യാത്ര തുടങ്ങി. തൻഈമിലെത്തി നോക്കുമ്പോ ഉസ്മാൻ ബിൻ ത്വൽഹ എന്ന് പറയുന്നയാൾ അവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹം എന്നോട് ചോദിക്കുന്നു, നീ എങ്ങോട്ടാ പോകുന്നത്? ഞാൻ മദീനയിലേക്കാണ്, എൻ്റെ ഭർത്താവിന്റെ അരികിലേക്കാണ്. നിന്റെ കൂടെ ആരുമില്ലേ? ഇല്ല. ഒറ്റക്കാണോ? അതെ, ഞാൻ ഒറ്റക്കാണെന്ന് പറഞ്ഞപ്പോ അന്ന് അവിശ്വാസിയായിരുന്ന ഉസ്മാൻ ഇബ്നു ത്വൽഹ പിന്നീട് അദ്ദേഹം വിശ്വസിച്ചിട്ടുണ്ട് റളിയല്ലാഹു അൻഹു. അദ്ദേഹം ഈ മഹദിയെയും കൂട്ടി ഭർത്താവിന്റെ അരികിലേക്ക് മദീനയിലേക്ക് പോവുകയാ. മഹദി പറയുന്നത്, ഇത്ര നല്ല ഒരു കൂട്ടുകാരനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. വല്ലാത്തൊരു കൂട്ടുകാരൻ. മദീനയിലേക്ക് എനിക്ക് വഴി കാണിച്ചുകൊണ്ട് എൻ്റെ കൂടെ വരുന്നയാള്, ഞാൻ ഒട്ടകപ്പുറത്ത് കയറിയാൽ എനിക്ക് വിശ്രമിക്കാനാകുന്ന സമയത്ത് ഒട്ടകത്തെ മുട്ടുകുത്തിച്ച് അദ്ദേഹം മാറി നിൽക്കുകയാണ്. ഒട്ടകക്കട്ടിലിൽ നിന്ന് ഞാൻ പുറത്തേക്കിറങ്ങാൻ വേണ്ടി അദ്ദേഹം മാറിയാ നിൽക്കുന്നത്. വിശ്രമിക്കേണ്ട സമയത്ത് ഞങ്ങളെ ഒരു ഭാഗത്തിറക്കി ഇദ്ദേഹം മറ്റെവിടെയെങ്കിലും പോയാ വിശ്രമിക്കുന്നത്. എന്നെ വാഹനപ്പുറത്ത് കയറ്റി ഒട്ടകത്തിന്റെ പുറത്ത് ഞാൻ ഇരുന്നതിന് ശേഷം ഇദ്ദേഹം വാഹനത്തെ തെളിച്ചുകൊണ്ടാ പോകുന്നത്. അങ്ങനെ ഞങ്ങൾ മദീനയിലെത്തി, എന്റെ ഭർത്താവിന്റെ അരികിലെത്തി. ആദ്യമായി മദീനയിലേക്ക് ഹിജ്റ പോയ ക്രെഡിറ്റ് മഹാനായ അബൂ സലമ റളിയല്ലാഹു അൻഹുവിനും അവിടുത്തെ ഭാര്യക്കുമായിരുന്നു. ശേഷം ഒരുപാട് ആളുകൾ പിന്നീട് മദീനയിലേക്ക് ഹിജ്റ പോയിട്ടുണ്ട്. പറ്റാവുന്നവരൊക്കെയും മദീനയിലേക്ക് ഹിജ്റ പോവുകയാണ്. ഒറ്റക്കായും കൂട്ടമായും കഴിയുന്നവരൊക്കെയും മദീനയിലേക്ക് ദിവസങ്ങളായി ദിവസങ്ങളായി ഹിജ്റ പോയിക്കൊണ്ടിരിക്കുകയാണ്. മഹാനായ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവും അയ്യാസ് എന്ന് പറയുന്നയാളും ഹിശാം ബിനുൽ ആസ് എന്ന് പറയുന്നയാളും റളിയല്ലാഹു അൻഹും മൂന്ന് പേരും ഒരിക്കൽ തീരുമാനിക്കുകയാണ്, നമുക്ക് നാളെ രാവിലെ പോകാം. പക്ഷേ ആരെയാണ് തടഞ്ഞു വെക്കുക എന്നറിയില്ല, ആരാണ് ഇറങ്ങിത്തിരിച്ചാൽ ശത്രുക്കൾ വന്ന് പിടിച്ചു വെക്കുക എന്നറിയില്ല. ഇന്ന സ്ഥലത്ത് മൂന്ന് പേർക്കും സമ്മേളിക്കാം ഇന്ന സമയത്ത്. ആ സമയത്ത് ആരാണോ അവിടെ എത്തുന്നതെങ്കിൽ അവർക്ക് പോകാം. ആ സമയത്ത് എത്തിപ്പെടാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ അദ്ദേഹത്തെ ആളുകൾ തടഞ്ഞു വെച്ചിരിക്കുന്നു എന്ന് മനസ്സിലാക്കാം, എന്നിട്ട് ബാക്കിയുള്ളവർക്ക് പോകാമെന്ന് മൂന്ന് പേരും തീരുമാനിക്കുകയാണ്. പിറ്റേ ദിവസം വരുമ്പോ അയ്യാസ് എന്നവരുണ്ട്, മഹാനായ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവുമുണ്ട്. ഹിശാം ബിനുൽ ആസ് എന്നവരെ അവർ തടഞ്ഞു വെച്ചിരിക്കുകയാണ്. ഈ രണ്ടുപേരും ഹിജറ പോവുകയാ.
എല്ലാവരും പോയതുപോലെയല്ല, എല്ലാവരും രഹസ്യമായ പോയതെങ്കിൽ മഹാനായ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു തന്റെ വസ്ത്രങ്ങൾ അണിഞ്ഞ് തന്റെ ആയുധങ്ങൾ എടുത്തുകൊണ്ട് തന്റെ ചെറുകുന്തം കയ്യിൽ പിടിച്ചുകൊണ്ട് കഅബയുടെ ചാരത്തേക്ക് ചെന്നുകൊണ്ട് കൂട്ടം കൂട്ടമായിരിക്കുന്ന മക്കയിലെ ഖുറൈശികളുടെ മുന്നിലൂടെ കഅബ 7 തവണ തവാഫ് ചെയ്തിട്ട് ഓരോ ഇരിക്കുന്ന കൂട്ടത്തിന്റെ അരികിലേക്കും ചെന്നുകൊണ്ട് ഖത്താബിന്റെ മകൻ ഉമറാണ്, ഉമർ പോവുകയാണ്. ആർക്കെങ്കിലും ധൈര്യമുണ്ടെങ്കിൽ സ്വന്തം മാതാവിനെ വേണ്ട, സ്വന്തം മക്കളെ വേണ്ട, ഇവിടെ യത്തീമായി കയ്യാം, ഒന്നുമില്ലാതെ കയ്യാം എന്നാർക്കെങ്കിലും പൂതിയുണ്ടെങ്കിൽ ഇതാ വരൂ, എന്നെ ആക്രമിക്കാൻ വേണ്ടി ധൈര്യമുള്ളവരുണ്ടെങ്കിൽ വരൂ, നിങ്ങളെ എല്ലാവരെയും. മഹാനായ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു കൂടിയിരിക്കുന്ന എല്ലാവരുടെയും അരികിലേക്ക് ചെന്നുകൊണ്ട് അവരെ വെല്ലുവിളിക്കുകയാണ് അദ്ദേഹം. തവാഫ് ചെയ്തതിന് ശേഷം, ഞാൻ ഉമർ ബിനുൽ ഖത്താബാണ്, ഖത്താബിന്റെ മകൻ ഉമറാണ്, ഞാൻ മദീനയിലേക്ക് പോവുകയാണ്. ആരാണ് എന്നെ നേരിടാനുള്ളത്? ആർക്കും വരാം, ഈ താഴ്വരയുടെ അപ്പുറത്തേക്ക് വരാം, ധൈര്യമുള്ളവരുണ്ടെങ്കിൽ വരൂ എന്ന് പറഞ്ഞ് മഹാനായ ഉമർ എന്നവർ അവിടെ നിന്ന് ഇറങ്ങി പോകുമ്പോൾ ആരും അവരുടെ അരികിലേക്ക് പോകുന്നില്ല. വെല്ലുവിളിച്ചുകൊണ്ടാ ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു മദീനയിലേക്ക് ഹിജറ പോകുന്നത്. അവരോടൊപ്പം 20ഓളം വരുന്ന ഒരു സംഘം ആളുകളും ഉണ്ടായിരുന്നു. അവർ മദീനയിലേക്ക് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അറിയിച്ചത് പ്രകാരം മദീനയിലേക്ക് ഹിജറ പോവുകയാണ്. കൂടെ അയ്യാസ് എന്നവരും ഉണ്ടായിരുന്നു. പറഞ്ഞ് തീരുമാനിച്ചത് പ്രകാരം അവർ മദീനയിലെത്തി നോക്കുമ്പോഴാണ് അബൂജഹലും ഹാരിസ് എന്ന് പറയുന്നയാളും മദീനയിലേക്ക് അയ്യാസിനെ തേടി വരുന്നത്. മക്കയിൽ നിന്നവർ അയ്യാസിനെ തേടി വരികയാണ്. അയ്യാസിന്റെ അരികിലേക്ക് വന്ന് പരിചയമുള്ള കുടുംബക്കാരായ അവർ സംസാരിക്കുന്നത്, അയ്യാഷ്, നിങ്ങളുടെ മാതാവ് വല്ലാത്ത വിഷമത്തിലാണ്, വല്ലാത്ത പ്രയാസത്തിലാണ്, കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്, മക്കയിലെ മണൽപ്പരപ്പിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ് നിങ്ങളുടെ മാതാവ്. നീ വരാതെ, നീ വിശ്വാസത്തിൽ നിന്ന് മാറാതെ, നിന്നെ കാണാതെ ആ വെയിലിൽ നിന്ന് തന്റെ വീട്ടിലേക്ക് കയറുകയില്ലെന്ന് പറഞ്ഞുകൊണ്ടായിരിക്കുന്നത്. തന്റെ മുടിയെല്ലാം പറിച്ചിട്ടുകൊണ്ട് ആ മുടിയിൽ എണ്ണ തേക്കാതെ ഒരിക്കലും ഞാൻ മുടി വാരില്ല നിന്നെ കാണാതെ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇരിക്കുന്നത്. മാതാവിനോട് അല്പം സ്നേഹമുണ്ടെങ്കിൽ, കരുണയുണ്ടെങ്കിൽ ഞങ്ങളുടെ കൂടെ വരണമെന്ന് അബൂജഹലും തന്റെ കൂടെ വന്നയാളും പറയുമ്പോ മഹാനായ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു പറയുന്നത്, ഇല്ല അയ്യാഷ്, നിന്നെ വഞ്ചിക്കാനാണ്, നിന്നെ ചതിക്കാനാണ് അവരുടെ പരിപാടി, നീ ഒരിക്കലും പോവേണ്ടതില്ല. നിന്റെ മാതാവെങ്ങാനും അങ്ങനെ വെയിലത്തിറങ്ങി നിൽക്കുകയാണെങ്കിൽ മക്കയല്ലേ, ആ മക്കയിലെ സൂര്യന്റെ ചൂട് സഹിക്കാൻ കഴിയാതെ വരുമ്പോ ഉമ്മ അങ്ങ് വീടിന്റെ ഉള്ളിലേക്ക് കയറിപ്പോയിരിക്കും, ഉമ്മ വീടിന്റെ ഉള്ളിലേക്ക് കയറിപ്പോകും. പേൻ കടിച്ച് തലയിൽ പ്രയാസപ്പെടുന്ന സമയത്ത്, വാരേണ്ട സമയത്ത് ഉമ്മ മുടി വാർന്നിരിക്കും. നീ ഒരിക്കലും പോവണ്ട, നിന്നെ ചതിക്കാനാണ്, നിന്നെ വഞ്ചിച്ച് കൊണ്ടുപോവുകയാണെന്ന് പറയുമ്പോ അദ്ദേഹത്തിന്റെ മനസ്സിൽ മാതാവിന്റെ മുഖമാ വരുന്നത്. ഞാൻ പോവട്ടെ ഉമറേ, എന്റെ പണം അവിടെയുണ്ടല്ലോ, എന്റെ കയ്യിലൊരു പണവുമില്ല, ഞാൻ അവിടെയുള്ള എന്റെ പണവുമായി വരാമെന്ന് പറയുമ്പോഴും ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു പറയുന്നത്, നിങ്ങൾക്കറിയാമല്ലോ എന്റെ കയ്യിൽ ധാരാളം പണമുണ്ടെന്ന്, എന്റെ കയ്യിലുള്ള പണത്തിന്റെ പകുതി അത്രയും നിങ്ങൾക്കുള്ളതാണ്, നിങ്ങൾക്ക് ഞാൻ അത് നൽകാം, പണമാണ് വേണ്ടതെങ്കിൽ നിങ്ങൾ ഇവരുടെ കൂടെ പോവരുത് എന്ന് പറയുമ്പോഴും അദ്ദേഹം പോകാൻ തന്നെയാ തീരുമാനിക്കുന്നത്. നിങ്ങൾക്ക് പോവണമെന്നു തന്നെയാണോ?
പോയേ മതിയാകൂ എന്നാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, എൻ്റെ ഈ ഒട്ടകമുണ്ടല്ലോ, അത് ഏറ്റവും മുന്തിയ ഒട്ടകമാണ്, നിങ്ങളുടെ ഒട്ടകത്തെ പോലെയല്ല, അത് ശീഘ്രം സഞ്ചരിക്കാൻ പറ്റുന്ന വാഹനമാണ്. നിങ്ങൾ എൻ്റെ ഒട്ടകപ്പുറത്ത് പോകൂ, വഴിയിൽ വെച്ചെങ്ങാനും നിങ്ങളെ ആക്രമിക്കാനോ നിങ്ങളെ മറ്റു വല്ലതും ചെയ്യാനോ ഇവർ തുനിയുകയാണെങ്കിൽ ഈ ഒട്ടകപ്പുറത്ത് നിങ്ങൾക്ക് രക്ഷപ്പെടാമെന്ന് ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു പറയുകയാണ്. ഇദ്ദേഹം അയ്യാഷ് എന്ന് പറയുന്ന സ്വഹാബി വര്യൻ റളിയല്ലാഹു അൻഹു അബൂജഹലിന്റെയും ഹാരിസിന്റെയും കൂടെ പോവുകയാണ്. അവർ സഞ്ചരിച്ചു പോവുകയാണ്. പകുതി വഴിയിലെത്തിയപ്പോ അവർ രണ്ടുപേരും ഇറങ്ങി വന്നുകൊണ്ട് അബൂജഹൽ പറയുന്നത്, എന്റെ വാഹനത്തിനെന്തോ അപകടം പറ്റിയിരിക്കുന്നു, സഞ്ചരിക്കുന്നില്ല, ഞാൻ നിങ്ങളുടെ കൂടെ വരട്ടെ, നിങ്ങളെ പിന്നിൽ എന്നെയും കയറ്റൂ എന്ന് പറഞ്ഞ് അവരുടെ വാഹനം അവിടെ മുട്ടുകുത്തിച്ച സമയത്ത് മഹാനായ അയ്യാസ് റളിയല്ലാഹു അൻഹുവിനെ രണ്ടുപേരും ചേർന്നുകൊണ്ട് അടിച്ച് അവശനാക്കുകയാണ്. ശരീരത്തിന്റെ ഭാഗങ്ങളെല്ലാം കെട്ടിയിടുകയാണ്. 100 തവണ ഓരോരോ ആളുകളും മാറിയടിച്ചു എന്നാ ചരിത്രം പറയുന്നത്. ചാട്ടവാറുകൊണ്ടടിച്ച് ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും മുറിവേൽപ്പിച്ചുകൊണ്ട് നട്ടുച്ച സമയത്ത്, പകൽ സമയത്ത് മക്കയിലേക്ക് കയറി ചെന്നുകൊണ്ട് മക്കക്കാരെ വിളിച്ചുകൊണ്ട് അബൂജഹൽ പറയുന്നത്, യാ അഹ്ല മക്ക, മക്കക്കാരെ, ഹക്കദാ ഫഫ്അലൂ ബിസുഫഹായിക്കും കമാ ഫഅൽനാ ബിസുഫഹായിനാ. ഞങ്ങളുടെ കൂട്ടത്തിലെ വിഡ്ഢിയാണ് ഇദ്ദേഹം. ഈ വിഡ്ഢി ചെയ്തതിന് പകരം ഞങ്ങളിതാ ചെയ്തിരിക്കുന്നത് നിങ്ങൾ കണ്ടില്ലേ? ഇങ്ങനെയാ നിങ്ങളും ചെയ്യേണ്ടത്. നിങ്ങളുടെ കുടുംബത്തിലെ വിഡ്ഢികൾ ഇതേ രീതിയിൽ മദീനയിലേക്ക് പോവുകയാണെങ്കിൽ, മതം മാറി പോവുകയാണെങ്കിൽ ആ വിഡ്ഢികളോട് പെരുമാറേണ്ടത് ഇങ്ങനെയാണ്, ഇതാ ഇങ്ങനെ പെരുമാറൂ എന്ന് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊണ്ട് വിശ്വസിച്ച് ആ വിശ്വാസത്തിന്റെ പേരിൽ പീഡനങ്ങളും പ്രയാസങ്ങളും സഹിക്കാൻ കഴിയാതെ മദീനയിലേക്ക് ഹിജ്റ പോയ അയ്യാഷ് എന്നവരെ പിടിച്ചു വലിച്ചു കൊണ്ടുവന്നുകൊണ്ട് 100 തവണ മാറി മാറി അടിച്ച് അവശനാക്കിയിട്ട് മക്കക്കാരുടെ മുമ്പിലേക്ക് കൊണ്ടുവന്നിട്ടുകൊണ്ട് ഖുറൈശികൾ പറയുന്നത് ഇങ്ങനെയായിരുന്നു. അദ്ദേഹം അവിടെ വെച്ച് പീഡിപ്പിക്കപ്പെടുകയാണ്, വല്ലാത്ത പ്രയാസത്തില. അള്ളാഹുവിന്റെ ഹബീബ് മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോയിട്ടും ഇദ്ദേഹം ഇവിടെ പ്രയാസത്തിൽ തന്നെയായിരുന്നു. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇദ്ദേഹത്തിനു വേണ്ടി നമസ്കാരത്തിൽ പോലും മദീനയിൽ വെച്ച് പ്രാർത്ഥിച്ചിരുന്നു എന്ന് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയത് കാണാം. ഇവരെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് അള്ളാഹുവിന്റെ ഹബീബ് മദീനയിലെത്തിയതിന് ശേഷമാണ് ഇദ്ദേഹം ഇവിടെ നിന്ന് രക്ഷപ്പെട്ടുകൊണ്ട് മദീനയിലേക്ക് വരുന്നത്. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലേക്ക് ഹിജ്റ പോകുന്നതിന്റെ മുമ്പായും നബി തങ്ങൾ പോയതിന്റെ ശേഷമായും വിശ്വാസികൾ ഒരുപാട് മദീനയിലേക്ക് ഹിജ്റ പോവുകയാണ്. കുടുംബത്തിലായും അല്ലാതെയും ഒക്കെയായാ പോകുന്നത്. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊന്നിച്ചു പോകാൻ വല്ലാതെ പൂതി വെച്ചിരുന്നയാളായിരുന്നു മഹാനായ സുഹൈബ് റളിയല്ലാഹു അൻഹു. പക്ഷെ അള്ളാഹുവിന്റെ തീരുമാനം മറിച്ചായിരുന്നു. ആരംഭ നബി തങ്ങളോടൊപ്പം അദ്ദേഹത്തിന് പോവാൻ കഴിഞ്ഞില്ല. നബി തങ്ങൾ പോയതിന്റെ ശേഷമാണ് അദ്ദേഹം പോകുന്നത്. ഇദ്ദേഹം പോകാൻ ഒരുങ്ങിയപ്പോ വഴിയിൽ വെച്ച് തടയുകയായിരുന്നു ആളുകൾ. നല്ല പണക്കാരനായിരുന്നു ഇദ്ദേഹം, ധാരാളം പണമുള്ള ഇദ്ദേഹത്തെ വഴിയിൽ വെച്ച് തടഞ്ഞുകൊണ്ട് പറയുന്നത്, അത്തൈതന സുലൂക, പരമദരിദ്രനായി ഞങ്ങളുടെ നാട്ടിലേക്ക് കടന്നു വന്നയാളാ സുഹൈബേ നീ. ഈ നാട്ടിൽ വന്ന നീ സമ്പാദിച്ച പണങ്ങളൊക്കെയും സമ്പാദിച്ചത്, ഇവിടെ വന്ന് പണക്കാരനായാണ് നീ. എന്നിട്ട് ഈ പണവുമായി, സമ്പാദിച്ച പണവുമായി ഞങ്ങളുടെ നാട്ടിൽ നിന്ന് രക്ഷപ്പെടാമെന്ന് നീ ധരിക്കുന്നുണ്ടോ എന്ന് പറഞ്ഞുകൊണ്ടാ മക്കയിലെ ഖുറൈശികൾ അദ്ദേഹത്തെ തടഞ്ഞു വെക്കുന്നത്. അദ്ദേഹത്തിന്റെ കയ്യിൽ അമ്പുണ്ടായിരുന്നു, വാളുണ്ടായിരുന്നു. ഇദ്ദേഹം പറയുന്നത് നിങ്ങൾക്കറിയാമല്ലോ, അനാർമാക്കും, നിങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും അമ്പെയ്ത്തുകാരനാണ് ഞാൻ. എൻ്റെ കയ്യിലുള്ള അമ്പുകൾ തീരുന്നത് വരെ നിങ്ങളെ ഞാൻ ഇത് പരാജയപ്പെടുത്തും. എന്നിട്ട് എൻ്റെ കയ്യിലുള്ള വാള്, ആ വാളുകൊണ്ടും നിങ്ങളോട് പോരാടാൻ എൻ്റെ അവസാനത്തെ ശ്വാസം വരെ നിങ്ങളോട് പോരാടിയിട്ടേ ഈ സുഹൈബ് ഇവിടെ നിൽക്കുകയുള്ളൂ. നിങ്ങളെന്നോട് പോരാടാനാണോ വരുന്നത് എങ്കിൽ അതിന് ഞാൻ തയ്യാറാ. അല്ല, നിങ്ങൾക്ക് പണമാണോ വേണ്ടത്, നിങ്ങൾക്ക് പണമാണോ താല്പര്യം എങ്കിൽ ഞാൻ നിങ്ങൾക്ക് പണം കാണിച്ചു തരാം, നിങ്ങൾ എന്നെ വെറുതെ വിട്ടേക്കൂ എന്ന് പറയുമ്പോ അവർ പറയുന്നത്, ഹാ, ഞങ്ങൾക്കത് തന്നെയാണ് വേണ്ടത്, പണം തന്നെയാണ് വേണ്ടത് സുഹൈബേ, ആ പണത്തിന് വേണ്ടിയാ ഞങ്ങൾ എന്ന് പറയുമ്പോൾ മഹാനായ സുഹൈബ് റളിയല്ലാഹു അൻഹു അവരെ കൊണ്ടുപോയി കാണിച്ചു കൊടുക്കുകയാണ്. അദ്ദേഹം വീട്ടിൽ വെച്ചിരുന്ന സ്വർണത്തിന്റെ വലിയ വലിയ കൂമ്പാരങ്ങൾ, അദ്ദേഹത്തിന്റെ കയ്യിലുണ്ടായിരുന്ന സ്വർണം അദ്ദേഹം തന്റെ വീടിന്റെ വാതിലിന്റെ അരികിൽ കുഴിച്ചിട്ടിരുന്നത്, ഇതാ ഇവിടെ കുഴിക്കൂ, ഇവിടെ നിങ്ങൾക്ക് കാണാം സ്വർണമെന്ന് പറഞ്ഞുകൊണ്ട് ആ സ്വർണങ്ങളെല്ലാം അവർ കൊയ്ച്ചിട്ടുകൊണ്ട് ഒറ്റക്ക് ഒന്നുമില്ലാതെ മഹാനായ സുഹൈബ് റളിയല്ലാഹു അൻഹു മദീനയിലേക്ക് ഹിജ്റ പോകുമ്പോ അള്ളാഹുവിന്റെ റസൂലിന്റെ അരികിലേക്ക് അദ്ദേഹം എത്തുമ്പോ പുഞ്ചിരിച്ചുകൊണ്ട് മഹാനായ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സുഹൈബ് എന്നവരോട് പറയുന്നത്, റബിഹൽ ബൈഉ യാ അബാ യഹ്യ, റബിഹൽ ബൈഉ യാ അബാ യഹ്യ, വല്ലാത്ത ലാഭമുള്ള കച്ചവടമാണല്ലോ അബൂ യഹ്യ സുഹൈബെ നിങ്ങൾ നടത്തിയത്, വല്ലാത്ത കച്ചവടമാണല്ലോ എന്ന അഷ്റഫുൽ ഖൽഖ് തങ്ങൾ പറയുന്നത്. തൻ്റെ പണങ്ങളെല്ലാം ഇദ്ദേഹം നാട്ടിൽ വിട്ടേച്ചുകൊണ്ട് സ്വന്തം ശരീരവുമായി അള്ളാഹുവിലേക്ക്, അള്ളാഹുവിന്റെ റസൂലിലേക്ക്, മദീനയിലേക്ക് ഹിജ്റ പോയതിനെ കുറിച്ചാ. ഇത് കേൾക്കുമ്പോൾ അദ്ദേഹം പറയുന്നത്, അള്ളാഹുവിന്റെ റസൂലേ, മാ അഖ്ബർതു ബിഹാദാ അഹദ, ഞാൻ ഇത് ഒരാളോടും പറഞ്ഞിട്ടില്ല, മക്കയിൽ വെച്ച് നടന്നത് ഞാൻ ഒരാളോടും പറഞ്ഞിട്ടില്ല. വമാ അഖ്ബറക ബിഹാ ഇല്ലാ ജിബ്രീൽ, ജിബ്രീലാണ് അങ്ങേക്ക് ഈ വഹി നൽകിയതെന്ന് എനിക്കറിയാം, ഞാനിതാ വീണ്ടും വീണ്ടും അങ്ങയെ കൊണ്ട് വിശ്വസിക്കുന്നു എന്ന് മഹാനായ സുഹൈബ് റളിയല്ലാഹു അൻഹു പറയുന്നത്. അദ്ദേഹം നടത്തിയ ആ കച്ചവടം, അദ്ദേഹം തന്റെ സ്വത്തെല്ലാം മക്കക്കാർക്ക് ഉപേക്ഷിച്ചിട്ട് പോയത് അള്ളാഹു ആയത്തിറക്കി മദീനയിൽ വിവരമറിയിച്ചപ്പോഴായിരുന്നു. ആ സുഹൈബ് റളിയല്ലാഹു അൻഹു, അമ്മാർ റളിയല്ലാഹു അൻഹു, ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ പോലുള്ള ഓരോരോ ആളുകളും മദീനയിലേക്ക് ഹിജ്റ പോവുകയാണ്. മദീനയെ വിശ്വാസികളെ സ്വീകരിക്കാൻ മദീന സജ്ജമായിരിക്കുന്ന സമയത്ത് പക്ഷേ ഏതാനും ചില ആളുകൾ മാത്രമാ മക്കയിൽ ബാക്കിയുള്ളത്, പോവാൻ കഴിയാത്തവർ. മക്കയിലെ ഖുറൈശികൾ പ്രയാസപ്പെടുത്തുന്ന ആളുകൾ, കുടുംബക്കാരുടെ ചതിയിൽപ്പെട്ടു പോയ ആളുകൾ, മുസ്തളഅഫീങ്ങളായ ബലഹീനരായ ആളുകളില്ലാതെ സംരക്ഷിക്കാൻ കഴിയാതെ പ്രയാസപ്പെടുന്ന ഏതാനും വിശ്വാസികൾ അപ്പോഴും മക്കയിൽ ബാക്കിയ. മഹാനായ അലി റളിയല്ലാഹു അൻഹുവിനോടും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോടും അള്ളാഹുവിന്റെ റസൂൽ നിങ്ങൾക്ക് പോവാനായിട്ടില്ലെന്ന് പറയുന്നു. അലിയാർ അവിടെ നിൽപ്പിക്കുന്നു. സിദ്ദീഖ് എന്നവർ പലപ്പോഴും വന്ന് ചോദിച്ചിട്ടുണ്ട്, ഞാൻ പോവട്ടെയോ നബിയെ, ഞാൻ ഹിജ്റ പോവട്ടെയോ എന്ന് ചോദിക്കുമ്പോഴും അള്ളാഹുവിന്റെ റസൂൽ പറയുന്നത് ലാ തഅജൽ, ധൃതി കാണിക്കല്ല സിദ്ദീഖ്, ലഅല്ലല്ലാഹ യജഅലു ലക സ്വാഹിബ, നിങ്ങൾ ഒറ്റക്കല്ല, നിങ്ങൾക്കൊരു കൂട്ടുകാരനെ അള്ളാഹു നൽകിയേക്കാമെന്ന് പറയുമ്പോൾ തൻ്റെ മനസ്സിൻ്റെ അകത്തുണ്ട് അത് അള്ളാഹുവിൻ്റെ ഹബീബാവണേ എന്ന്. ആ ഹബീബിനോടൊപ്പം പോവാൻ പൂതി വെച്ച് ആഗ്രഹം വെച്ചുകൊണ്ട് ആ സിദ്ദീഖ് എന്നവർ കാത്തിരിക്കുന്നത്. രണ്ടൊട്ടകത്തെ അതിന് വില കൊടുത്തു വാങ്ങി അദ്ദേഹം കാത്തിരിപ്പുണ്ടായിരുന്നു. ബാക്കി എല്ലാവരും മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോയി. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാത്തിരിക്കുകയാണ് അള്ളാഹുവിന്റെ സമ്മതം ലഭിക്കാൻ വേണ്ടി. നബിതങ്ങൾക്ക് പോവാനുള്ള സമ്മതം ലഭിക്കാൻ വേണ്ടി അള്ളാഹുവിന്റെ റസൂൽ കാത്തിരിക്കുകയാണ്. അള്ളാഹുവിന്റെ റസൂലിന് അള്ളാഹുവിന്റെ സമ്മതം കിട്ടിയിട്ട് വേണം മദീനയിലേക്ക് പോവാൻ, വിശ്വാസികളുടെ അരികിലേക്ക് പോവാൻ, അൻസ്വാരികളെ കാണാൻ, തൻ്റെ നാട്ടിൽ നിന്ന് മക്കയിൽ നിന്ന് മദീനയിലേക്ക് പോയ ആ വിശ്വാസികളുടെ സന്നിധിയിലേക്ക് എത്താൻ അള്ളാഹുവിന്റെ സമ്മതവും കാത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിൽ തന്നെ കഴിഞ്ഞുകൂടുകയാണ്. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.